ما شاء الله لا قوة إلا بالله.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മളെ ചെറിയ ആങ്ങളുടെ കുട്ടിയുടെ ബർത്ത്ഡേ വീഡിയോ ആണ്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മളെ കുടുംബങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. നാത്തൂമാരെ ചോദിച്ചോലുണ്ട്, ആങ്ങളാരെ ചോദിച്ചോലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ബർത്ത്ഡേ ആണ് പറഞ്ഞിട്ട് നമുക്ക് ചായയും കടി ഉണ്ടാക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ദാ കുറച്ച് തോനെ പൊടി അങ്ങോട്ട് കലക്കിയിട്ടുണ്ട്. എല്ലാവരും ഉള്ളതല്ലേ. എന്നിട്ട് അതാ നമ്മൾ ദോശച്ചട്ടിയിൽ ഇങ്ങനെ സെറപറേനെ അങ്ങോട്ട് പാർന്ന് ചുട്ടെടുക്കുകയാണ്. ഞാനാണ് കേട്ടോ ദോശ ചുടുന്നത്. എല്ലാവർക്കും ഇന്ന് പണിയുണ്ട്. അപ്പോൾ ദോശ ഇങ്ങനെ കനമില്ലാതെ ചുടുമ്പോൾ തിന്നാൻ വല്ലാത്ത രസമാണ് കേട്ടോ. അപ്പോൾ ഷാലൂനും മോനൂനൊന്നും ദോശ കനേ പറ്റൂല കേട്ടോ. പിന്നെ അതുമല്ല ഈ ഓട്ടം ഇങ്ങനെ കാണണം. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കുള്ള പണി കാണിച്ചു തരാം. നാത്തൂനത് അവിടെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അഞ്ചത്തി അതാ അവിടെ കൊട്ടത്താളത്തിൽ മീൻ നന്നാക്കണുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് ഇറങ്ങിപ്പോയി എടുക്കണമെന്നില്ല കേട്ടോ. ദോശ ഇങ്ങനെ ചുട്ടെടുക്കണം, അപ്പം കരിയുള്ളൂ. അങ്ങനെ അയില ചെമ്പാനാണ് കിട്ടിക്കണത്. അത് നുറുക്കി കൊടുന്നിട്ടുണ്ട്. ഇന്ന് കറിയൊക്കെ ഞാനങ്ങോട്ട് വെക്കുകയാണ്. ബിരിയാണി നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും ഇപ്പയും വെക്കണില്ല, ഞാനും വെക്കല്ല. ഇന്ന് നമ്മൾ ബിരിയാണി പുറത്തുനിന്ന് അങ്ങോട്ട് ഏൽപ്പിച്ചപ്പോൾ കറി ഞാൻ വെക്കുക. ആരെങ്കിലും ഒന്ന് ബിരിയാണി തിന്നുമ്പോൾ ഒരാൾ വെറുംചോറുണ്ടോ ചോദിച്ചാൽ വഷളാവാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ മീൻകറി വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് മുളകും പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ലേസം മല്ലിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് വറുത്തിട്ട് അതിക്കങ്ങോട്ട് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. എളുപ്പമല്ല പരിപാടി ചെയ്യാണ് കേട്ടോ. അതിക്ക് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ലേസം ചുവന്നുള്ളിയൊക്കെ ചതച്ച് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് മൂടി വെക്കുക. അതവിടെ കടന്ന് വേവട്ടെ. ഞാൻ ദോശ ചുട്ടതൊന്ന് കാണിച്ചു തരാം. ഒരു പാത്രം ദോശ ചുട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ചത്തി ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. കറി തൂമിച്ചാനും പിന്നെ പയറുപ്പേരി വെക്കാനും അപ്പം അതിനൊക്കെ ഉള്ളി വേണ്ടേ. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അത് നല്ല ഒന്നങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് ഇതാ പുളി അങ്ങോട്ട് പാർന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശയ്ക്കുള്ള കറിയും കൂടി കൂടി വെക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി വേറൊരു കറി വെക്കാനൊന്നും ഇവിടെ ഒഴിവില്ല. പണിയെടുത്താലും എടുത്താലും കഴിയൂല കേട്ടോ. കാരണം വർത്താനം കൂടുതലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തു ചേർന്നിട്ടുണ്ടെങ്കിൽ. ഇമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്താ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാന്ന്. അപ്പം നമ്മളതൊന്നും കേൾക്കണില്ല. എല്ലാതും ആവും ആ ഉച്ച ആവുമ്പത്തിന് ഉമ്മാനിങ്ങനെ സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ അതൊക്കെ നല്ല പുളിയൊക്കെ പാർന്ന് നല്ല തിളച്ചപ്പം നമ്മളെ മീനൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് നല്ലോ ഒന്നങ്ങോട്ട് വെട്ടി തിളച്ചോട്ടെ. അയിലച്ചമ്പാൻ കൂട്ടിയിട്ട് ഒരുപാട് ദിവസമായിക്കണം കേട്ടോ. അപ്പം ഇനി വല്ലാതെ കുറുക്കണില്ല, കുറച്ച് സർന്നനെ തന്നെ കടന്നോട്ടെ. കാരണം എല്ലാവർക്കും ദോശയൊക്കെ വേണം. പിന്നെ ഉച്ചക്കൊക്കെ ചോറ്റക്കുള്ള കറിമ്പാടാണ്. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അന്തിക്ക് കൊടുക്കാമെന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ. ഇമ്മ എപ്പോൾ കറി വെക്കുകയാണെങ്കിലും എന്താ പറയുക, നീട്ടി വെക്ക, എജ്ജ് വെക്കണ മാതിരി ലേസം വെക്കല്ലേ, ഇവിടെ ഒരുപാട് ആളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചട്ടി കറി അങ്ങോട്ട് വെച്ചു. ഇനി നമുക്കതൊന്നാണ് തൂമിച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്നിട്ട് വലിയ ജീരകവും ഉരുവി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ലേസം ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിതാ ലേസം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ലേസം ചോന്നുള്ളി അരിഞ്ഞതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് മൂത്തോട്ടെ. മൂത്തിട്ട് ഞമ്മക്ക് എന്ത് ചെയ്യുക, ഇതാ ചട്ടിക്കൊന്നങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഒരു പച്ചമുളക് അവിടെ നുറുക്കിയിരുന്നിരുന്നു, അത് വെറുതെ ഇട്ട് കൊടുത്തതാട്ടോ. നാസാക്കി കളയണ്ട, അത് രസം വേറല്ലേ. വേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ടാട്ടോ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാത്ത. ഇവിടെ വേപ്പിൻ്റെ ഇലക്കൊക്കെ ഭയങ്കര പഞ്ചാണ്, ഞാൻ കൊണ്ടാനും മറന്നു കേട്ടോ. അങ്ങനെ അത് അതൊന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. കറി കണ്ടില്ലേ, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് നോക്കുമ്പോൾ അഞ്ചത്തി പയറും നുറുക്കി വെച്ചിട്ടുണ്ട്. നാത്തൂന് തിരുമ്പാൻ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എല്ലാതും ഒപ്പം ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞാലേ ഒന്നിനും തോന്നൂല. പിന്നെ ആദ്യത്തെ മാതിരിയല്ല, ഉമ്മാക്കിപ്പോൾ വെജ് തന്നെ. അപ്പം ഉമ്മാനോട് ഞാൻ പറയാം, എന്താ ഒന്ന് ഒതുങ്ങിയിരുന്നോളൂ, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ഉമ്മാക്ക് ഞമ്മക്ക് വയ്ക്കൂലല്ലോ എന്നൊരു തോന്നലാണ്. അപ്പം ഇന്ന് അടുക്കളയിൽ നമ്മളാണ് കയറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും തിരുമ്പലതൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിച്ചണതിലാണ് കേട്ടോ. വലിയ ആങ്ങളെയാണ് അവിടെ ഇരുന്ന് ചായ കുടിച്ചണത്. ഇനി വലിയ ആങ്ങളെ കണ്ടില്ല, ചെറിയ ആങ്ങളെ കണ്ടില്ല, നാത്തൂമാരെ കണ്ടില്ല എന്നൊന്നും പറയരുത്. എല്ലാവരും ഈ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ആങ്ങളതാ. കാരണേ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു കേട്ടോ, നാത്തൂന് വന്നോ, നാത്തൂനെ കൊടുന്നോ, അങ്ങനെയൊക്കെ അറിയണോലൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഓലൊക്കെ ചായ കുടി കഴിഞ്ഞ് ഞങ്ങളൊക്കെ ചായ കുടി കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ മോറി വെച്ചിട്ട് ഇനി ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. ഇന്നലെ രാത്രിയിൽ ഇതൊക്കെ കഴിച്ചങ്ങോട്ട് കടന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ബലൂണ് പൊട്ടിയെന്ന് പറഞ്ഞല്ലോ. ബാക്കിയുള്ള ബലൂണൊക്കെ നമ്മൾ ഇല്ലോടത്തൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്നാൽ ചിലപ്പോൾ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ വെച്ചിട്ട് ഞാൻ എളുപ്പം വീഡിയോ എടുത്തതാ. അതിൻ്റെ ശേഷമാണ് നമ്മൾ ശാലൂനും മോനൂനൊക്കെ ചായ കൊടുക്കാൻ വന്നിക്കണത് കേട്ടോ. മോനൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് നീച്ച് ചെറിയൊരു മന്ദപ്പിലിരിക്കുകയാണ്. പിന്നെ ദാ നമ്മൾ വാങ്ങിയ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം. ഞാൻ വാങ്ങിയ ഡ്രസ്സ് ഇതും പിന്നെ വണ്ടി വലിയ ആങ്ങളുടെ വകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളറാണ് ഈ ഡ്രസ്സ്, പീക്കോക്ക് പച്ചയാണ്, നല്ല രസമുണ്ട്. ഉള്ളിൽ ടീഷർട്ട് ആയി ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടാണ് കേട്ടോ. ഞാനും ശാലു ഒറ്റയ്ക്ക് പോയി എടുത്തതാ കൊടുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പം ഞമ്മക്കൊരു സമാധാനമായി. ഇനി എല്ലാവരും ഫോട്ടോ എടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കണം. അപ്പം എല്ലാ പേരക്കുട്ടികളെയും ഫോട്ടോ എടുക്കാനും ഉമ്മ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് അൻസത്തിയുടെ കുട്ടിയാണ്, ഇത് നമ്മളെ ഷാലു ആണ്, ഇത് നമ്മളെ മോനുമാണ്, ഇത് വലിയ ആങ്ങളുടെ വലിയ കുട്ടിയാണ് കേട്ടോ. മിഫു നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പത്തിന് ഉസ്താദ് വന്നിട്ടുണ്ട്. ഈ ഉസ്താദ് ഇന്നെ മദ്രസയിൽ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൗലൂദ് ശല്യാണ്.
الله من القرآن الكريم. اللهم بارك لنا في جميع أمورنا، جمع في مجلسنا هذا، في بيتنا، وفي أمرنا هذا بركة تامة يا رب العالمين. اللهم بجاه وبكرامات وبفضل وبحقوق. صلى الله على سيدنا محمد صلى الله عليه وسلم. سيدنا محمد صلى الله بيننا في الكواكب كالبدور
അങ്ങനെ ദാ എല്ലാവരും വരാനൊന്നും നിന്നിട്ടില്ല. ഉസ്താദിന് പരിപാടി ഉണ്ട്. അപ്പോൾ മൗലൂദ് നേരത്തെ ചെല്ലുക. അപ്പോൾ ഓളമ്മി ഇപ്പിയും ആങ്ങളി അനുസരിച്ചാണ് കേട്ടോ, ചെറിയ നാത്തൂന്റെ. അപ്പോൾ ഓലിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം പാടെ മൗലൂദ് ഉണ്ടായിരുന്നു.
ما شاء الله لا قوة إلا بالله. ربي وارزقنا زيارته قبل قبض الروح والخرج. الله الله ما شاء الله لا قوة إلا بالله.
മൗലൂദൊക്കെ കഴിഞ്ഞ് വന്ന് ഓല് കൊടുന്ന ഐസ്ക്രീമൊക്കെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്കാണ് വെച്ചു. പോരിയാക്കാൻ നിന്നാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഞാൻ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി വെള്ളമുണ്ടത്. നമ്മൾ സൽക്കാരത്തിന് അന്ന് പോയപ്പോൾ അവിടുന്ന് കുടിച്ച് അവിടുന്ന് അത് ചോദിച്ചറിഞ്ഞ് പോയതാണ് കേട്ടോ ഇന്നലെ. അങ്ങനെ ഉസ്താദിനില്ല ചായയാണ് ഇപ്പം റെഡിയാക്കണത്. ഉസ്താദ് ചോറ് തിന്നാനൊന്നും നിൽക്കണില്ല. ഉസ്താദിന് ഉച്ചക്ക് പരിപാടി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പത്തിന് നമ്മളെ വലിയ നാത്തൂന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് വന്നപ്പോൾ കേക്ക് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറൊന്നും ആയിട്ടില്ല, നമ്മൾ എളുപ്പം കൊടുന്നിക്കാണ്. കാരണം ഒരു ബർത്ത്ഡേ പരിപാടിയാണെങ്കിലും എന്ത് നമ്മളവിടെ പരിപാടി കഴിച്ചുമ്പോഴും ഒരാളില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ഇടങ്ങറല്ലേ. അപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് കൊടുന്നു. അപ്പോൾ അതുപോലെ തന്നെ വലിയ നാത്തൂന്റെ അമ്മയും വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. ഞാനിതാ വെള്ളം ഇങ്ങനെ പാരണു. പിന്നെ ബർത്ത്ഡേ പരിപാടി ഒറ്റയ്ക്കല്ല കേട്ടോ, പിന്നെ നമ്മളോടെ സൽക്കാരമുണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊക്കെ വലിയ പരിപാടി. അതിന്റെ ഇടയിൽ കൂടെ ആങ്ങളെയും അതുപോലെ തന്നെ മോനും പോയി കേക്ക് വാങ്ങാൻ പോയിക്കാണ്. അപ്പോൾ കേക്കുമ്മ പേരൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. നാത്തൂന്റെ നിന്നില്ല കേക്ക് കൊടുന്നില്ല. നേരത്തെ അവിടെ കൊടുന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് സാധനം ഉണ്ടാവും എന്തേലും പരിപാടി ഉണ്ടാവുമ്പോൾ. അപ്പോൾ അത് കൊണ്ടുവരണ്ട, ഓൻ കൊടുന്നോളാന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ പോന്നിക്കാണ്. അപ്പോൾ ആ കൃത്യസമയത്താണ് കേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിത് ആദ്യമാണ് കൊടുന്ന് വെച്ചാൽ കേക്കൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഇരിക്കൂല. മക്കളൊക്കെ ഉണ്ടെങ്കിലേ അതിങ്ങനെ പോയി തോണ്ടി തിന്നുങ്ങാണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കും. ഓൽക്ക് അതിനുള്ള ബുദ്ധിയല്ലേ ഉണ്ടാവുള്ളൂ. ഓല് രാവിലെ ചോദിച്ചൽ തുടങ്ങിക്കൊണ്ടു കേക്ക് എപ്പോഴാ കൊണ്ടുവരിക, കേക്ക് എപ്പോഴാ കൊണ്ടുവരിക. അപ്പം ഞാൻ ആങ്ങളിനോട് പറഞ്ഞു വെഗ്ഗി കൊടുന്നാൽ മതിയെന്ന്. അങ്ങനെ താ നമ്മൾ ചെറിയ കുട്ടി കേട്ടോ, ഇനി ഇവനെ കണ്ടില്ല അറിയണ്ട, ഓനാകെ അന്താളിച്ചിക്കണ്. അപ്പം എന്റെ രണ്ട് നാത്തൂമാരാണ് കേട്ടോ. ഈ തലക്ക് നിൽക്കണ വലിയ നാത്തൂനും ആ തലക്ക് നിൽക്കണ ചെറിയ നാത്തൂനും. ഓല് ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കാണ്. പിന്നെ ഒരുപാട് നേരമായിട്ടോ. അപ്പം അത് അഞ്ചത്തിയുടെ കുട്ടി വന്നിട്ട് പൈച്ചയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദമ്മാണെങ്കിൽ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ സമയം കുറേ ആയിക്കണ്. അപ്പോൾ ബാബുവിനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ തന്നെ എടുക്കണില്ല. അപ്പോൾ ഇന്നെ കാത്ത് നിൽക്കരുതേന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചോറൊക്കെ ദമ്മ് പൊട്ടിച്ച് ഇപ്പം ചോറ് ലേസായി അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചോറ് ഇതൊക്കെ പാടെ കുഴക്കട്ട പോലെ അങ്ങോട്ട് ആക്കണ്ടല്ലോ. ഇങ്ങനെ ആക്കിയ വിളമ്പാൻ നല്ല സുഖമല്ലേ. അങ്ങനെ നമ്മളെല്ലാ അതിഥികളും എത്തിയിട്ടുണ്ട്. ചോറ് ഇതാ അവിടെ നിരത്തിയിട്ടുണ്ട്. രണ്ടര കേക്കൊണ്ടോ ചോറ് തിന്നുമ്പോൾ. കേക്ക് ഇപ്പോഴും മുറിച്ചിട്ടില്ല. എല്ലാവരും എത്തിയിട്ട് കേക്ക് മുറിച്ചാന്ന് പറഞ്ഞിരിക്കാണ്ടോ. ഇനി എല്ലാവരും എത്താനില്ല, നമ്മളെ ബാബുകാക്ക് മാത്രമേ എത്താനുള്ളൂ. അങ്ങനെ ദാ കൊലായ്മ ഇവർക്കൊക്കെ ചോറ് അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് എന്താ താഴത്ത് പെണ്ണുങ്ങൾക്കും ചോറ് വിളമ്പുക. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇരുന്നോളും. എല്ലാവർക്കും പാടെ ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമൊന്നും നമ്മളോടില്ല കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതാ എല്ലാവർക്കും പൈപ്പ് മാറിയാൽ പോരെ. അപ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യണത്. എല്ലാവരും കേക്കൊക്കെ മുറിച്ചിട്ടേക്കാരും ചോറ് തിന്നുക. ഞങ്ങൾ ആദ്യം ചോറ് തിന്ന് പിന്നെ ബാബുപാട വന്നിട്ട് കേക്ക് അങ്ങോട്ട് മുറിച്ചാന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളോടെന്ന് പറഞ്ഞാൽ ഈ എല്ലാ കുട്ടികളും ജനിച്ചിട്ടും ബർത്ത്ഡേ ദിവസം നമുക്ക് മൗലൂദാണ് പ്രധാനം. അത് ഉമ്മാക്കും ഉപ്പാക്കും. ഇത് പിന്നെ ഓൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും ചോറയും കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടര കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയിക്കണം കേട്ടോ ഇബല് വരുമ്പോൾ. അപ്പോഴാണ് ഓല് ഫോണൊക്കെ അടിച്ചിട്ട് എടുക്കാത്ത എന്താ വെച്ചപ്പോൾ ആ നോക്കി നോക്കുമ്പോൾ ഫോണ് എയ്റോപ്ലെയിൻ മോഡ് ഓണാക്കിങ്ങാണ്ട് കുത്തി വെച്ചിരിക്കുന്നു. അങ്ങനെ ഓല് വന്നതിന് ശേഷം ഇനി കാത്തിക്കണത് ശരിയല്ലല്ലോ പറഞ്ഞിട്ട് ഓല് പറഞ്ഞു ആദ്യം നമുക്ക് കേക്ക് മുറിച്ച് ആ കേക്ക് മുറിച്ചൽ കഴിഞ്ഞിട്ട് സമാധാനത്തിൽ അങ്ങോട്ട് ചോറ് തിന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് എടുക്കണ കേക്കാണ് ആങ്ങളെ വാങ്ങിയ കേക്ക്. അപ്പോൾ ഇതാദ്യം അങ്ങോട്ട് പൊട്ടിച്ചു. ഇനി ഇതാ രണ്ടാമത്തെ കേക്ക്. ഇതാണ് നമ്മളെ വലിയ നാത്തൂൻ കൊടുന്ന കേക്ക് കേട്ടോ. പിന്നെ ഇതാ ചെറിയ നാത്തൂൻ്റെ കൊടുന്ന കേ കൊടുന്ന കേക്കാണ് ഇത് കേട്ടോ. അങ്ങനെ മൂന്നും ഇതാ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടിമണീസിനെ അങ്ങോട്ട് വിളിച്ചിട്ട് അവൻ്റെ കയ്യും പിടിച്ച് അങ്ങോട്ട് മുറിപ്പിച്ച ഈ കേക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാതും ഇവിടെ ഇങ്ങനെ നെത്തി വെച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാ കുടുംബങ്ങളും ടേബിളിൻ്റെ നാല് പുറമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടുന്ന് മാറുന്നില്ല, കാരണം മാറി എനിക്ക് വീഡിയോ ഇത് കിട്ടൂല. അങ്ങനെ ദാ നമ്മൾ നസൂൻ്റെ അടുത്ത് കത്തി അങ്ങോട്ട് കൊടുത്തിട്ട് ഓൻ്റെ കൈ തന്നെ വെച്ച് മുറിപ്പിച്ചാണ്. മിഫു അവിടെ എത്തി നിൽക്കണുണ്ട്, ഷാലുണ്ട്, മുത്തോളുണ്ട്, എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഫസ്റ്റ് നമ്മൾ വാങ്ങിയ കേക്ക് തന്നെ അങ്ങോട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ഓനക്ക് അങ്ങോട്ട് കൊടുക്കുക. ഈ ഒരു കേക്കിൻ്റെ രസം ഒന്നും പാടെ പറഞ്ഞു തരാം. ആരെങ്കിലും കേക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ വാങ്ങിക്കൊണ്ടു. ഞാനിങ്ങനെ രസമുള്ള കേക്കൊന്നും തിന്നലില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഞമ്മക്കായിട്ട് ഉണ്ടാക്കിച്ചൊരു കേക്കാണ്. കടയിൽ ഇങ്ങനെ ഉണ്ടാക്കിച്ച വെച്ച കേക്കാണെങ്കിൽ ഇത് അതൊരു ചൊയയാണല്ലോ. ഞമ്മക്ക് തന്നെ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഒരു കേക്കിൻ്റെ കഷ്ണം വാങ്ങി വാങ്ങിയിട്ട് പെരയിൽ വന്ന് തിന്നു നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു ജാതി ചൊയ. അങ്ങനെ അത് കളയേണ്ടി വന്നു. അങ്ങനെ ദാ ആ കേക്ക് തിന്നൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാർട്ടിയും പാട് കേക്ക് മുറിച്ചാൽ നിൽക്കണുണ്ട് കേട്ടോ. ഇനി ബലാണ് കേട്ടോ കേക്ക് മുറിച്ച് കൊടുക്കണത്. മൂത്താപ്പിയും മൂത്തമ്മയും കുട്ടിയുടെ കൈയൊക്കെ മുറിച്ചത് പൊടിച്ചതാ കേക്കൊക്കെ മുറിച്ച് ഓനക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. മിഫു ഇങ്ങനെ നോക്കി നിൽക്കാണ്ടോ. അപ്പം ഞാൻ ഓനിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഓനക്ക് ഇങ്ങനെ കേക്ക് മുറിച്ചാൽ നല്ലൊരു ആഗ്രഹമുള്ളതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി ഓൻ്റെ കയ്യെ പിടിച്ചിട്ടൊന്ന് കേക്ക് നുറുക്കിയാലോന്ന്. അപ്പം ഞാനിതാ ഓൻ്റെ കയ്യൊക്കെ പിടിച്ചിട്ടൊന്ന് കേക്ക് ഇങ്ങോട്ട് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളൊരാഗ്രഹമല്ല, അത് നടക്കട്ടെ. അപ്പത്തിന് നമ്മളമ്മ വന്നിട്ട് ഇതാ കേക്ക് ആ അടുക്കളയിൽ ഇരിക്കണോൽക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. ഓലൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും നിൽക്കാൻ സ്ഥലമില്ലല്ലോ. അതിൻ്റെ ശേഷം എന്നോട് ആങ്ങള പറഞ്ഞു ഇതൊന്നാണ് വെട്ടി ഓരിയച്ചളാ. അങ്ങനത്തെ പരിപാടിയൊക്കെ പിന്നെ എനിക്ക് തന്നിക്കുകയാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് കഷ്ണം വെട്ടുകയാണ് കേട്ടോ. ആദ്യം നമ്മളാ വലിയ കേക്ക് തന്നെ അങ്ങോട്ട് മുറിച്ചിട്ട് എല്ലാവരും പോണേലിടക്ക് ഓൽക്കൊക്കെ ഒന്ന് അങ്ങോട്ട് കൊടുക്കുകയാണ്. എല്ലാതും ഇതാ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണുണ്ട്. ഓലിങ്ങനെ ഓരി വെക്കണുണ്ട് കേട്ടോ.
കാരണം എന്താ വെച്ചാലേ ഇതിവിടെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നടക്കൂല. അപ്പം ഞങ്ങളൊന്നും ചോറ് തിന്നിട്ടില്ല. വന്നോൽക്കൊക്കെ ചോറ് അങ്ങോട്ട് കൊടുത്തിട്ട് അതൊക്കെ കൊടുത്ത് ഓല് പോണോൽക്ക് പോവും ചെയ്യാം, ഇവിടെ ഇരിക്കണോൽക്ക് ഇരിക്കും ചെയ്യാലോ എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ആ കേക്ക് കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റത്തെ കേക്ക് അങ്ങോട്ട് കഴിഞ്ഞു. ഫസ്റ്റത്തെ കേക്ക് ഒരു നാലഞ്ചാൾക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കും കിട്ടിയിട്ടില്ല, ചെറിയ നാത്തൂന് കിട്ടിയിട്ടില്ല, അഞ്ചത്തിക്ക് കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ എന്താണ് വലിയ ആങ്ങളെയും തിന്നിട്ടില്ല. പിന്നെ ഉമ്മ ആദ്യമേ കേക്ക് തിന്നൂല, ഉമ്മാക്ക് ഇഷ്ടമില്ല കേക്ക്. അതുപോലെ ഉപ്പാക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ എല്ലാവർക്കും ഓരി വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ഈ കേക്കൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ അയൽവാസികൾക്കും കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ബാക്കിയുള്ളവരില്ലേ എല്ലാവർക്കും ഈ ഒരു കേക്ക് മതി എന്ന് പറയുന്നുണ്ട്. എനിക്ക് വെക്കണ മാതിരിയൊക്കെ ഞാൻ നുറുക്കി കൊടുത്തു. അഞ്ചത്തി ഓരി വെക്കണുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ ഒരു കാർ കേക്ക് ഉണ്ടല്ലോ അത് ഞാൻ മുറിച്ചൊന്നും ചെയ്തില്ല കേട്ടോ. അതങ്ങനെ അവിടെ കൊണ്ടുപോയി വെച്ചു. കാരണം പൈച്ച് ചിറിലിച്ച് നിൽക്കണ നേരത്തുണ്ടല്ലോ നമുക്ക് ഇതല്ല വേണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കാർ ചോറുന്നാണ് കേട്ടോ. അപ്പം ഇവിടെ ദാ ആങ്ങളി ഇപ്പി ഞാനും ബാവും ഇവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ നാത്തൂൻ്റെ അപ്പേണ് കേട്ടോ ഇരിക്കണത്. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടും ചോറ് തിന്നു, ബാക്കിയുള്ളവർ താഴത്തിരുന്നും ചോറ് തിന്നു. വർത്താനൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ പോക്ക് തുടങ്ങി കേട്ടോ. ഇനി എന്ന് പറഞ്ഞാൽ ഒരു രസമാണല്ലോ. ഇനി സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും പാടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എല്ലാവരും പോയതിൻ്റെ ശേഷം ഞങ്ങൾ അസ്രസ്കാരമൊക്കെ കഴിഞ്ഞൊരു നാലര അഞ്ച് മണിയൊക്കെ ആയിക്കണു. അപ്പോൾ അതാ സമ്മാനങ്ങളൊക്കെ പൊട്ടിച്ചാണ്. അപ്പോൾ കളിസാധനങ്ങളും ഉണ്ട്, ഡ്രസ്സൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പൊട്ടിച്ച് മോനാ. ഇജൊന്ന് മാറ്.
ഈ ഇരിക്കണതാണ് ഓനക്ക് കിട്ടിയ ഡ്രസ്സുകളും. അതുപോലെ തന്നെ കളിസാധനങ്ങളും ഇവിടെ ഉണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്. അതിനിങ്ങനെ തല്ല് കൂടുകയാണ് കേട്ടോ. ആകെ മൊത്തം തല്ലാണ്. എല്ലാവരും പാടാവുമ്പോൾ ഭയങ്കര തല്ലാണ് കേട്ടോ. ഈ ഒരു ചെണ്ടക്ക്, ഈ ഒരു ചെണ്ടയാണ് എല്ലാവർക്കും വേണ്ടത്. അത് നല്ല രസമുള്ളൊരു ചെണ്ടയാണ് കേട്ടോ. ഓൻ്റെ കൂട്ടുകാരൻ കൊടുന്നതാണ്. അങ്ങനെ പിന്നെ അതങ്ങോട്ട് എടുത്ത് വെച്ചു. ഇനി തല്ല് കൂടണ്ട. അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ ബലും പോയി. അങ്ങനെ എല്ലാതും കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത് മുട്ടായി ഓരി വെച്ചിട്ടില്ല. അതിന് ഉമ്മ കുറേ ചീത്ത പറഞ്ഞിരിക്കണ് കേട്ടോ. പിന്നെ ഉമ്മ പിന്നെ മുട്ടായി അയൽവാസികളോടൊക്കെ പിന്നെ ഓരിയേക്കാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റൊക്കെ എഴുതുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.